വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ടുണരുന്നത് മലയാളികളുടെ പതിവാണ്. കണ്ണൂർ ദേശീയപാതക്കരികിൽ ചാരുത പകർന്ന് നൂറുകണക്കിന് വിഗ്രഹങ്ങളാണ് ആവശ്യക്കാർക്കായി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. വിഷുവെത്താൻ ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിഗ്രഹങ്ങൾ തേടി മലയാളികൾ വിപണികളിലെത്തി തുടങ്ങി.
നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് വില ഉണ്ട് ഇതിന്. നമ്മളെല്ലാം പല റേറ്റിന് വിൽക്കുന്നത്, പല പല റേറ്റ് പല റേറ്റുണ്ട്. ചെറിയ ചെറിയ വില ഉണ്ട്, വലിയ വലിയ വില ഉണ്ട്. നമ്മളപ്പോൾ എല്ലാം വിൽക്കുന്ന സാധനമുണ്ട്. നമ്മൾ കാഞ്ഞങ്ങാടിന് വന്നത് അവിടെ വിൽക്കുന്ന അല്ല. അടുത്ത വർഷം വിറ്റാതെ നമ്മളവിടെ പ്രശ്നമൊന്നുമില്ല, നല്ലത്.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും
ആ കഴിഞ്ഞ വർഷം നമ്മളവിടെ വിറ്റിട്ട് പോയത്, ഇപ്പോൾ അവിടെ വിൽക്കുന്ന ചെറിയ വില ഉള്ളൂ, വലിയ വില ഒന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ റേറ്റ് ആയിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം?
കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് ആദ്യം തന്നെ റേറ്റ് ഉണ്ട്. വലിയ അല്ല കൂടിയ ആളെ തരില്ല, അവർ കുറയ്ക്കിട്ട് പറയും. പിന്നെ സാരമില്ല, നമ്മളെ പൈസ കിട്ടും, കുഴപ്പമില്ല.
എന്തിനെ കൊണ്ടാ എന്തിനെ കൊണ്ടാ ഉണ്ടാക്കണേ?
അത് വൈറ്റ് സിമെൻറ്റിൻ്റെ സാധനം ഉണ്ടാക്കണം.
സ്ഥലം എവിടെയാണ്?
സ്ഥലം രാജസ്ഥാനുണ്ട്.
കണിയൊരുക്കാൻ കണിവെള്ളരിയും ചക്കയും മാങ്ങയും ധാന്യങ്ങളും കോടിമുണ്ടും വാൽക്കണ്ണാടിയും കൊന്നപ്പൂവും മാത്രം പോരാ, തെളിഞ്ഞു കത്തുന്ന നിലവിളക്കിന് മുന്നിൽ കൃഷ്ണവിഗ്രഹം കൂടിയുണ്ടെങ്കിലേ മലയാളികൾക്ക് വിഷുക്കണി പൂർണ്ണമാകൂ. തെളിഞ്ഞ ദീപത്തിനിടയിൽ ചിരി തൂകി നിൽക്കുന്ന കൃഷ്ണൻ സമൃദ്ധിയുടെ പ്രതീകമാണെന്നാണ് വിശ്വാസം. വിഷുവിന് കണി കണ്ടുണരാൻ വിപണിയിൽ കൃഷ്ണവിഗ്രഹങ്ങൾ റെഡിയായി. അന്യസംസ്ഥാനങ്ങളിലെ കലാകാരന്മാരിൽ നിന്ന് നേരിട്ടെത്തിക്കുന്ന കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇത്തവണ മിന്നും താരങ്ങൾ. ഓരോ ഭാവത്തിലും നിറത്തിലും വലുപ്പത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വിപണിയിൽ ഒരുക്കിയിരിക്കുന്നത്. വലുപ്പത്തിനനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. വ്യത്യസ്ത മാധ്യമങ്ങളിൽ നിർമ്മിച്ച കൃഷ്ണവിഗ്രഹങ്ങൾക്ക് അതിനനുസരിച്ചും മാറ്റം വരുത്തും. കഴിഞ്ഞ ഏഴ് വർഷമായി തളിപ്പറമ്പ് ദേശീയപാതയിൽ ലൂർദ് ആശുപത്രിക്ക് സമീപം കച്ചവടം ചെയ്യുന്ന രാജസ്ഥാൻ കുടുംബം ഇത്തവണയും സജീവമായിട്ടുണ്ട്. വൈറ്റ് സിമന്റിൽ നിർമ്മിച്ച കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. നൂറ്റമ്പത് മുതൽ എഴുന്നൂറ്റമ്പത് വരെയാണ് വിലയാണ് വിഗ്രഹങ്ങൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം നല്ല കച്ചവടമുണ്ടായിരുന്നതായും ഇത്തവണയും നല്ല വിപണിയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇവർ പറയുന്നു. ഇപ്പോൾ കാഞ്ഞങ്ങാട് താമസിക്കുന്ന ഇവർ ഇവിടെ നിന്നാണ് പ്രതിമകൾ ഉണ്ടാക്കുന്നത്. News desk Youtalk.